അതന്നെ വ്യക്തിത്വങ്ങൾ പ്രിയപ്പെട്ടവരെ ഈ ചരിത്രത്തിൻ്റെ ഭാഗമായിട്ട് ഇവിടെ നിൽക്കാൻ സാധിച്ചത് ഞാൻ ദേവദൂർ നന്ദി പറയുന്നു എൻ്റെ സിനിമ ജീവിതം തുടങ്ങുന്നത് ഞാൻ എൻ്റെ മുഖം ആദ്യമായിട്ട് സ്ക്രീനിൽ കാണുന്നത് മുദ്ര എന്ന് പറയുന്ന സിനിമയിലൂടെയാണ് അതുപോലെ എൻ്റെ മുഖം ഇന്നും ഓർക്കാൻ എനിക്കൊരു സിനിമ തന്നത് സിരിസാറാണ് ദേവദൂർ വളരെയധികം സന്തോഷത്തോടു കൂടി ബഹുമാനത്തോടുകൂടി ആദരവോടുകൂടി ഞാൻ ഈ സിനിമയുടെ ഭാഗമാകാൻ സാധിച്ചത് അദ്ദേഹത്തോർ ലാലേട്ടൻ ഞാനുമായിട്ട് ഒരുപാട് സിനിമകൾ എൻ്റെ ലാലൻ്റെ കുട്ടിക്കാലം അഭിനയിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ ഭരതം എന്ന് പറയുന്ന സിനിമ ചെയ്യുമ്പോഴും അതൊക്കെ കഴിഞ്ഞ് വീണ്ടും ദേവദൂതൻ എന്ന് പറയുന്ന സിനിമയിൽ എത്തിയപ്പോൾ എനിക്കിപ്പോഴും ഓർമ്മയാണ് ആദ്യത്തെ ഒരു സീൻ ഞാൻ നടന്നു വരുന്ന അപ്പോഴാണ് എൻ്റെ അടുത്ത് ഈ ക്യാരക്ടർ എന്താണെന്ന് സാർ പറഞ്ഞു തരുന്നത് അതൊരു എനിക്കറിയില്ല ഞാൻ ബ്ലൈൻഡായിട്ടുള്ള ഒരു ക്യാരക്ടറാണ് ചെയ്യുന്നത് എന്ന് ഒന്നും അറിയില്ല ആ ഒരു ഷോട്ട് ഷോട്ടെടുത്ത് ഞാൻ ഇറങ്ങി വരുമ്പോഴാണ് ഞാൻ ലാലേനെ കുറെ നാളുകൾക്ക് ശേഷം കാണുന്നത് ും അദ്ദേഹത്തിനോട് വർക്കിംഗ് ചെയ്ത സന്തോഷമൊക്കെ അന്ന് തന്നെ വളരെ വളരെ എക്സൈറ്റ് ചെയ്ത് ഘടകങ്ങളാണ് അദ്ദേഹം ആയിട്ട് ബന്ധപ്പെടുത്തിയിട്ട് എന്തേലും പറഞ്ഞതുപോലെയുള്ള ചില അനുഭവങ്ങൾ ഉണ്ടായെങ്കിൽ അതിനേക്കാളൊക്കെ എല്ലാവരും എപ്പോഴും എക്സൈറ്റ് ചെയ്യിപ്പിക്കുന്നത് അതിനകത്തുള്ള ആ ഒരു പാട്ടാണ് കാരണം സോങ് പാട്ടിന്റെ ഭാഗമാവുക ദാസേന്റെ ശബ്ദത്തിൽ അതിമനോഹരമായിട്ട് ചെയ്യുക ആ ഒരു പാട്ടിന്റെ ഭാഗമായിട്ട് അഭിനയിക്കാൻ സാധിച്ചു എന്നുള്ളത് എന്റെ ഒരു വലിയ ഭാഗ്യമാണ് അതുപോലെ എനിക്ക് എന്റെ ഒരു അനുഭവം വളരെ രസകരമായിട്ടുള്ള ഒരു അനുഭവം അല്ലെങ്കിൽ എനിക്ക് ഇഷ്ടമുള്ള ഒരു കാര്യം ആ സിനിമയുമായി ബന്ധപ്പെട്ട ഒരു വീണ്ടും കാണുമ്പോൾ നിങ്ങൾ തിയേറ്ററിൽ നിന്ന് ശ്രദ്ധിക്കാൻ വേണ്ടി ഞാൻ പറയുന്നത് ഞാൻ ആദ്യമായിട്ട് ദേവദൂറിനെ തിയേറ്ററിൽ കാണുന്നത് എൻ എസ് തിയേറ്ററിൽ നിന്ന് കാണുമ്പോഴുള്ള തിയേറ്ററാണ് അപ്പൊ അന്ന് എന്റെ മുഖം സ്ക്രീനിൽ കണ്ടപ്പോഴോ അല്ലെങ്കിൽ അതിനകത്ത് മറ്റ് സീനുകൾ കണ്ടപ്പോഴോ അല്ല ഞാൻ ഏറ്റവും എക്സൈറ്റഡായിരുന്നു എക്സൈറ്റഡായിരുന്നു എൻ്റെ ജീവനെന്ന് പറയുന്ന ഒരു സോങ്ങ് നിങ്ങൾ കേട്ടൊരു സോങ് ആണ് അതിനകത്ത് കർലേന കേൾക്കാൻ സോങ്ങിൽ ഒരു ഹമ്മിങ് വരും അത് സൗണ്ടിലേക്ക് അന്ന് മിക്സ് ചെയ്ത് പേര് പറഞ്ഞാലും അദ്ദേഹം അതിഗംഭീരമായിട്ടാണ് ആ ഒരു മൊമെൻ്റിൽ ഞാൻ ശരിക്കും അന്ന് എക്സൈറ്റഡായിട്ട് ബൂസ്ബോൺസ് വന്ന ഒരു മൊമെൻ്റാണ് അത് വീണ്ടും തിയേറ്ററിൽ ഫോർ കെയിൽ വരുമ്പോൾ അറ്റ്മോസ്ഫിയർ മിക്സ് ചെയ്ത് കേൾക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് അപ്പോൾ ഈ സിനിമയുടെ റീറിലീസ് ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കും ഇപ്പോൾ ഇവർ സൂചിപ്പിച്ചതുപോലെ തിയേറ്ററിൽ ആദ്യം വരങ്ങൾ വിജയിക്കാതെ പോയ സാമ്പത്തികമായിട്ട് വിജയിക്കാതെ പോയ സിനിമയുടെ വിജയം എപ്പോഴും സാമ്പത്തികമായിട്ട് തന്നെ ആയിരിക്കണമെന്നില്ല എന്നില്ല എന്നുള്ള തെളിവാണ് ദേവദൂതൻ കാരണം പ്രേക്ഷകരുടെ മനസ്സിലാണ് വിജയിക്കുന്നത് ആ വിജയത്തിന്റെ ഭാഗങ്ങൾ ഇവിടെ നിൽക്കും എന്നുള്ള എല്ലാവരും തിയേറ്ററിലൊന്ന് പറയുന്നു സോ മച്ച്